Kasaragod ദേശീയപാതയിലെ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ജില്ലാ കളക്ടർ നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് സമർപ്പിച്ചു. ദേശീയപാതയിലെ രണ്ടാമത്തെ റീച്ചിൽ പലയിടങ്ങളിൽ ഡ്രെയിനേജ് നിർമ്മിക്കാത്തതാണ് വെള്ളക്കെട്ടിന് കാരണം. നീലേശ്വരം, ചെറുവത്തൂർ, കാലിക്കടവ്, പുല്ലൂർ, പെരിയ, ചെർക്കള പ്രദേശങ്ങളിൽ ഉള്ളവരാണ് വെള്ളക്കെട്ട് കാരണം പ്രധാനമായും ദുരിതത്തിലായത്. അർച്ചന രവീന്ദ്രൻ നമുക്കൊപ്പം. അർച്ചന രവീന്ദ്രൻ, വെള്ളക്കെട്ടിന് ഒരു പരിഹാരം ഉണ്ടാകുമോ? കളക്ടർ നിയോഗിച്ച സമിതി എന്താണ് പറയുന്നത്?
സുജയ, അത് തന്നെയാണ്. ദേശീയപാതയിലെ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പഠിക്കാനാണ് ഇപ്പോൾ വിദഗ്ധ സമിതിയെ കളക്ടർ നിയോഗിച്ചിരിക്കുന്നത്. ആ ആ സമിതിയാണ് ഇപ്പോൾ കളക്ടർക്ക് തന്നെ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നതും. റിപ്പോർട്ടിൽ പ്രധാന പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ദേശീയപാതയിലെ രണ്ടാമത്തെ റീച്ചിൽ പലയിടങ്ങളിൽ ഡ്രൈനേജ് നിർമ്മിക്കാത്തതാണ് ഇത്തരത്തിൽ വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണം എന്നുള്ളതാണ്. പലയിടങ്ങളിലും ഡ്രൈനേജ് നിർമ്മിച്ചിട്ടില്ല, ഇത് തന്നെയാണ് പ്രധാനപ്പെട്ട കാരണം. അതുപോലെ തന്നെ പ്രധാനമായും പ്രശ്നം അനുഭവിക്കുന്നതും നീലേശ്വരം, അതുപോലെ ചെറുവത്തൂർ, കാലിക്കടവ്, പുല്ലൂർ, പെരിയ, ചെർക്കള പ്രദേശങ്ങളിലുള്ള ആ ഒരു സമീപത്തുള്ള ആളുകൾ തന്നെയാണ് ഇത്തരത്തിൽ വലിയ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത് എന്നുള്ളതാണ് ഈ ഈ റിപ്പോർട്ടിൽ പറയുന്നതും.
ഓക്കെ,
നിലവിൽ ഡ്രൈനേജ് നിർമ്മിച്ച ഇടങ്ങളിൽ മണ്ണും ചെളിയും കാരണം മഴവെള്ളം ഒഴുകി പോകുന്നതും അതും അത് പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി തന്നെ കരുതുന്നുണ്ട്. പലയിടങ്ങളിൽ കൾവേർട്ടും പാർശ്വഭിത്തിയും നിർമ്മിക്കാത്തതും പ്രതിസന്ധിയിലാകുന്നു.
വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്.
അത്തരത്തിൽ അതിനുള്ള കാരണം.
റീച്ചിൽ ഡ്രെയിനേജ് നിർമ്മിക്കാത്തതാണ് വെള്ളക്കെട്ട് ഉണ്ടാക്കിയതെന്ന് കണ്ടെത്തിയിരിക്കുന്നു. അർച്ചന രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.